യുവജന സമരങ്ങളെ ഡിവൈഎഫ്ഐ പോലീസ് ഗുണ്ടകളെ വെച്ച് നേരിട്ടാൽ സിപിഎം വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് KPCC secretary C C Sreekumar. മണലൂർ block Congress കമ്മിറ്റിയിൽ ഉൾപ്പെട്ട അരിമ്പൂർ, മണലൂർ, വാടാനപ്പള്ളി, വെങ്കിടങ്ങ്, മുല്ലശ്ശേരി മണ്ഡലങ്ങളും ഏങ്ങണ്ടിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ്മാരുടെ നേതൃത്വത്തിൽ വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ സമരം ഈ രാജ്യത്ത് ജനാധിപത്യ രീതിയിൽ സമരം നടത്തുന്നതിനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള ഒരു അവകാശ പോരാട്ടത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. അല്ലാതെ പിണറായി വിജയന്റെ തള്ളൽ നടത്തുന്ന നവകേരള സദസ്സിനെതിരെയുള്ള സമരമല്ല. നവകേരള സദസ്സുമായി ഞങ്ങൾക്ക് രാഷ്ട്രീയപരമായ വിയോജിപ്പുണ്ട്, സൈദ്ധാന്തികപര വിയോജിപ്പുണ്ട്, ആശയപരമായ വിയോജിപ്പുണ്ട്. പക്ഷേ അതിന്റെ പേരിൽ നടത്തുന്ന, ആ വിയോജിപ്പിന്റെ പേരിൽ നടത്തുന്ന സമരമല്ല. എന്താ കഴിഞ്ഞ ഒരു മാസക്കാലമായി കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്? കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ മന്ത്രിസഭാ അംഗങ്ങളും കേരളത്തിൽ ഇന്ന് സംസ്ഥാന സർക്കാരിന്റെ ഭരണകൂടത്തിന് കൊടുത്തിട്ടുള്ള പ്രോട്ടോകോൾ അനുസരിച്ച് കൊടുത്തിട്ടുള്ള വാഹനങ്ങൾക്ക് പുറമെ അത്യാധുനിക ആഡംബര വാഹനങ്ങളുടെ അകമ്പടിയോടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും 140 മണ്ഡലങ്ങളിൽ ടൂറടിക്കുകയാണ്, അല്ലെങ്കിൽ വിനോദയാത്രയ്ക്ക് ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. തന്റെ നാട്ടിലേക്ക് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ 20 മന്ത്രിസഭാ അംഗങ്ങളും കടന്നു വന്നപ്പോൾ വിധവാ പെൻഷൻ കഴിഞ്ഞ 6 മാസമായി ലഭിക്കാത്ത ഒരു അമ്മയുടെ മകൻ ഒരു കരിങ്കൊടിയുമായി അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തെ സംരക്ഷിക്കേണ്ട, തോക്കുമായി സംരക്ഷിക്കേണ്ട ഗൺമാൻ അടക്കമുള്ള ആളുകൾ വടിയും കുന്തവുമായി ഈ നാട്ടിലെ ഓർഗാനിക്കായി അല്ലെങ്കിൽ സ്വാഭാവികമായി ഉണ്ടായ സമരത്തെ തല്ലി തകർക്കാൻ തീരുമാനിച്ചു.
വാടാനപ്പള്ളി ശാന്തിനികേതൻ ജംഗ്ഷനിൽ നിന്നും തുടങ്ങിയ മാർച്ച് സ്റ്റേഷനു മുന്നിൽ സമാപിച്ചു. കോൺഗ്രസ് വാടാനപ്പള്ളി മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം എ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിമാരായ V G Ashokan, C M Naushad, K B Jayaram, advocate V Suresh Kumar, മണലൂർ block Congress president K S Deepan, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സുബൈദ മുഹമ്മദ്, ഡിസിസി മെമ്പർ ഇർഷാദ് കെ ചേറ്റുവ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ M V Arun, P B Girish, Sunil Kariat, Jilson Thomas, Jenson James, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് വി സി ഷീജ എന്നിവർ സംസാരിച്ചു.
പോലീസേ! പോലീസേ! പോടാ പുല്ല പോലീസേ! സൂചനയാണ്, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ അടിച്ച് ഇടിച്ച് പൊളിക്കും.